കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മുഖ്യമന്ത്രിയുടെ മകന് ഇഡി സമൻസ് അയച്ച വിവരം പൂഴ്ത്തിവെച്ചതിൽ ദുരൂഹതയെന്ന് കെ.സി.വേണുഗോപാൽ. പിന്നാലെ പ്രതികരണവുമായി സ്വപ്ന സുരേഷ്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് നൽകിയ വിവരം രഹസ്യമാക്കി വെച്ചതിൽ ദുരൂഹതയുണ്ടെന്ന് AICC general secretary K C. Venugopal ആരോപിച്ചു. ഇഡിയും സിപിഎമ്മും ഈ വിവരം പൂഴ്ത്തിവെച്ചത് നിരവധി സംശയങ്ങൾക്കിടയാക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇഡി 2023-ലാണ് സമൻസ് നൽകിയത്. എന്നാൽ ഇത് പുറത്തു വന്നത് ഇപ്പോഴാണ്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾക്ക് നോട്ടീസ് നൽകിയ അത് രാജ്യവ്യാപകമായി പ്രചരിപ്പിക്കുന്ന ഇഡി മുഖ്യമന്ത്രിയുടെ മകന്റെ കാര്യത്തിൽ അത്തരം പ്രചാരണത്തിന് മുതിർന്നില്ല. നാഷണൽ ഹെറാൾഡ് കേസ്, ജാർഖണ്ഡിലെ ഹേമന്ത് സോറന്റെ കേസ് തുടങ്ങിയവയിൽ ഇഡി കാട്ടിയ കോലാഹലം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ വൈരുദ്ധ്യം ചൂണ്ടിക്കാട്ടിയത്. മുഖ്യമന്ത്രിയുടെ മകനെതിരായ തുടർ നടപടി എന്തായിരുന്നു? കേസിലെ നിലവിലെ അവസ്ഥ എന്താണ്? ചോദ്യം ചെയ്യൽ നടന്നോ? തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾക്ക് ഇഡി മറുപടി പറയണമെന്നും കെ.സി.വേണുഗോപാൽ ആവശ്യപ്പെട്ടു. വേണുഗോപാലിന്റെ ആരോപണം വന്നതിന് പിന്നാലെ സ്വപ്ന സുരേഷ് തന്റെ പ്രതികരണം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് ശ്രദ്ധേയമായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകന് 2023-ൽ ഇഡിയുടെ സമൻസ് ലഭിച്ചിരുന്നു എന്ന വാർത്തകളിലായിരുന്നു സ്വപ്ന സുരേഷിന്റെ പ്രതികരണം. ഒരു സാധാരണക്കാരന്റെ മകനാണ് ഇഡിയുടെ നോട്ടീസ് അവഗണിച്ചതെങ്കിൽ എന്താകുമായിരുന്നു കോലാഹലമെന്ന് സ്വപ്ന സുരേഷ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടുന്നു. 2018-ൽ താനും യുഎഇ കൗൺസിലർ ജനറലും ഒരു ക്യാപ്റ്റനെ കാണാൻ പോയ സംഭവവും സ്വപ്ന സുരേഷ് തന്റെ കുറിപ്പിൽ പങ്കുവെക്കുന്നുണ്ട്. ക്യാപ്റ്റന്റെ ഒഫീഷ്യൽ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. അവിടെ വെച്ച് ക്യാപ്റ്റനായ അച്ഛൻ തന്റെ മകനെ കൗൺസിൽ ജനറലിന് പരിചയപ്പെടുത്തി. മകൻ യുഎഇയിൽ ഒരു ബാങ്കിലാണ് ജോലി ചെയ്യുന്നതെന്നും അവന് യുഎഇയിൽ ഒരു സ്റ്റാർ ഹോട്ടൽ വിലയ്ക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ടെന്നും അതിനുവേണ്ട സഹായം ചെയ്തു കൊടുക്കണമെന്നും കൗൺസിൽ ജനറലിനോട് ആവശ്യപ്പെട്ടുവെന്നും സ്വപ്ന കുറിച്ചിരിക്കുന്നു. പിണറായിയുടെ മകനെയും മകളെയും ഇഡി ഒന്ന് നല്ലതുപോലെ ചോദ്യം ചെയ്താൽ മണിമണി പോലെ എല്ലാം പുറത്തു വരും. അത് അച്ഛന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് രണ്ടുപേരെയും വിട്ടുകൊടുക്കാത്തത്. അത് നടപ്പിലാകണമെങ്കിൽ അച്ഛന്റെ സിംഹാസനം തെറിക്കണമെന്നും സ്വപ്ന തന്റെ പോസ്റ്റിൽ പറയുന്നു. ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായ മകന് യുഎഇയിൽ സ്റ്റാർ ഹോട്ടൽ മേടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന സ്വപ്ന അതിനുള്ള ഉത്തരവും എഴുതി വെച്ചിട്ടുണ്ട്. അച്ഛന്റെ പദവി ദുരുപയോഗം ചെയ്ത് അച്ഛനും അമ്മയും സഹോദരിയും ഉണ്ടാക്കുന്ന കള്ളപ്പണമുണ്ടെങ്കിൽ സ്റ്റാർ ഹോട്ടൽ മേടിക്കാൻ പറ്റുമെന്നാണ് സ്വപ്നയുടെ ആരോപണം. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് കുറിച്ചുകൊണ്ടാണ് സ്വപ്ന പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്.